പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിനിടെ കയ്യാങ്കളി. സി പി ഐ എം പഞ്ചായത്ത് പ്രസിഡന്റുമാരും പ്രതിപക്ഷാംഗങ്ങളും യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
വ്യാഴാഴ്ച പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ഭരണസമിതി യോഗത്തിലാണ് ബഹളവും കയ്യാങ്കളിയും ഉണ്ടായത്. കഴിഞ്ഞ ദിവസം നടന്ന കർഷക സഭയിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രോട്ടോകോൾ ലംഘനം നടത്തുകയും ഇടതുപക്ഷത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഹേളിച്ചു എന്നും ആരോപിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാർ രംഗത്തെത്തി. ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ആവശ്യം ബ്ലോക്ക് ഭരണസമിതി അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് യോഗം ബഹളത്തിലും കയ്യാങ്കളിയിലും കലാശിച്ചത്. പിന്നീട് അജണ്ടയ്ക്ക് ശേഷം ചർച്ച നടത്താമെന്ന് ഭരണസമിതി അറിയിച്ചെങ്കിലും പ്രതിപക്ഷത്തെ പ്രസിഡന്റുമാർ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ബഹളത്തെ തുടർന്ന് ഭരണസമിതി യോഗം പിരിച്ചുവിട്ടു. ബഹളത്തിലും കയ്യാങ്കളിയിലും ആർക്കും പരിക്കില്ല.